നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. കിടിലൻ കിടിലോൽ കിടിലൻ ഇന്നിങ്സ് ആണ് ശുഭ്മൻ ഗില്ല് കളിച്ചിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് O D I മത്സരങ്ങളിലും അദ്ദേഹത്തിന്റെ വക അർദ്ധ സെഞ്ചുറി, ഇതാ ഇപ്പോൾ സെഞ്ചുറിയും വന്നിരിക്കുന്നു. Shreyas Iyer മൂന്ന് കളികളിലും അർദ്ധ സെഞ്ചുറിയാണ്. നമ്പർ ഫോറിൽ ഇന്ത്യക്ക് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാവുന്ന മിസ്റ്റർ കൺസിസ്റ്റന്റ്. അതോടൊപ്പം തന്നെ കിങ് കോഹ്ലി അർദ്ധ സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഹമ്മദാബാദിലെ മൂന്നാമത്തെയും അവസാനത്തേതുമായ ഒ ഡി ഐയിൽ മുന്നൂറ്റി അൻപത്തിയാറ് റൺസാണ് അടിച്ചിരിക്കുന്നത്. ടോസ് ലഭിച്ച ഇംഗ്ലണ്ട് ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി അടിച്ച നായകൻ രോഹിത് ശർമ്മ തുടക്കത്തിലെ നിരാശപ്പെടുത്തി മടങ്ങി. അദ്ദേഹം രണ്ട് പന്തുകളിൽ നൂറ് റൺസാണ് എടുത്തത്. മാർക്ക് വുഡിന്റെ പന്തിൽ ഫിൽ Salt പിടിച്ചു പുറത്തായി. ഗില്ലിന് കൂട്ടായി കോഹ്ലി. കിടിലൻ ഒരു പാർട്ട്ണർഷിപ്പ് അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയെടുത്തു. പക്ഷേ അർദ്ധ സെഞ്ചുറി കുറിച്ച ശേഷം ആദിൽ Rashid ഇന്റെ പന്തിൽ Virat Kohli മടങ്ങിപ്പോയി. അദ്ദേഹം അൻപത്തിയഞ്ച് പന്തിൽ അൻപത്തിരണ്ട് റൺസാണ് കുറിച്ചത്. ഒരു ഭാഗത്ത് മനോഹരമായിട്ട് ഗില്ല് മുന്നോട്ട് പോകുന്നു, Shreyas Iyer കൂട്ടിന്. രണ്ടുപേരും കൂടി നല്ല രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് റൺസിലെത്തി നിൽക്കവെയാണ് അടുത്ത വിക്കറ്റ് വീഴുന്നത്. ശുഭ്മൻ ഗില്ല് നൂറ്റി രണ്ട് പന്തിൽ നിന്ന് പതിനാല് ഫോറും മൂന്ന് സിക്സറും അടക്കം നൂറ്റി പന്ത്രണ്ട് റൺസാണ് കുറിച്ചത്. അയ്യർക്ക് കൂട്ടായി KL Rahul എത്തി. അയ്യർ അറുപത്തിനാല് പന്തിൽ നിന്ന് എഴുപത്തെട്ട് റൺസ്, എട്ട് ഫോറും രണ്ട് സിക്സറും ആ ബാറ്റിൽ നിന്ന് പിറന്നു. പിന്നീട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിക്കറ്റുകൾ തുടരെ വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പാണ്ഡ്യ കിട്ടിയ സമയത്ത് രണ്ട് സിക്സറൊക്കെ അടിച്ചു. ഒമ്പത് പന്തിൽ നിന്ന് പതിനേഴ് റൺസ്. Axar Patel പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ്. KL Rahul ഇരുപത്തി ഒമ്പത് പന്തിൽ നിന്ന് നാൽപ്പത് റൺസിന്റെ മോശമല്ലാത്തൊരു ഇന്നിങ്സ് കളിക്കുകയും ചെയ്തു. Washington Sundar പതിനാല് പന്തിൽ നിന്ന് പതിനാല് റൺസ്. Harshit Rana പത്ത് പന്തുകൾ പതിമൂന്ന് റൺസ്. അവസാനം വിക്കറ്റുകൾ അങ്ങനെ തുടരെ വീണ് ഇന്ത്യ ഓൾ ഔട്ട് ആവുകയായിരുന്നു. Arshdeep Singh റൺഔട്ടായി, രണ്ട് റൺസായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. ഏതായാലും ഇംഗ്ലണ്ടിന് വലിയ രൂപത്തിലുള്ള ഒരു ടാർഗറ്റ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇംഗ്ലീഷ് ബൗളിംഗിൽ നാല് വിക്കറ്റ് പിഴുത ആദിൽ Rashid മികവ് കാണിച്ചു. പത്ത് ഓവറിൽ അറുപത്തിനാല് റൺസിൽ അദ്ദേഹം നാല് വിക്കറ്റ് പിഴുതെടുത്തിട്ടുണ്ട്. എന്തായാലും മുന്നൂറ്റി അൻപത്തി ഏഴ് അത് അത്ര എളുപ്പമല്ല. പക്ഷേ ഡ്യൂ ഉണ്ടാവും, പിന്നെ ബാറ്റ് ചെയ്യാൻ പറ്റിയ സാഹചര്യവുമാണ്. സോ പൂർണ്ണമായിട്ടും നമ്മൾ കളി കയ്യിൽ പിടിച്ചു അല്ലെങ്കിൽ കയ്യിലെടുത്തു എന്ന് പറയേണ്ടതില്ല, എന്തും സംഭവിക്കാം. എന്നാലും ഇതൊരു ഗംഭീര സ്കോർ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.